ഇതാരാ?
ആന.
എവിടെ ആന? എവിടെ
കണ്ണില്ല.
ആന? എവിടെ?
ഈ ഗീന.
ഇത് ഇത് ആന. ഇതെന്താ? ഇതെന്താ? ഇതെന്താ സാധനം ഇത്?
കണ്ണില്ല.
അല്ല, കണ്ണില്ല, കണ്ണുമില്ല, ഒന്നുമില്ല.
വെളുത്തില്ല.
ഇത് ഇതെന്താ?
ഏ
ഇതെന്താ?
ദേ, ഞാൻ വായിച്ചല്ലോ.
അല്ല ഇ- അല്ല ഇത്, അല്ല, ഇതെന്താ?
ഇതോ?
ആ.
ആന.
ഓക്കെ, ഇതെന്താ?
ആന.
ഏ
വെളുത്ത ആന.
ഇത് വെളുത്താനയോ? ഇത് ആട്.
ഇത് വെളുത്ത ആന.
തായ്.
ആട്, ആട്.
ആട്.
വെളുത്ത ആട്.
വെളുത്ത ആട്.
ആ ഒരു ഇതിൽ പറഞ്ഞ ആന കറുത്ത ആന.
ഇതെന്താ കളറ് മിലു?
ആന.
ഇതെന്താ കളറ്?
ആ, ഈ കളർ ഏതാ? ഈ കളർ ഏതാ? ആ, ഇതേതാ?
ബ-
ബ്ലാക്ക് അല്ല, ഇത് മലയാളം വിഷ മലയാളമാ. ഇംഗ്ലീഷിലാ ബ്ലാക്ക്. മലയാളത്തിൽ എന്തുവാ? അല്ല, ഇത് ഇതെന്താ പേ കള ഈ കളറിന്റെ പേരെന്തുവാ? ക ക
ആനയുടെ നിറം.
ക തെരച്ച്.
കറുപ്പ്.
ഓക്കെ.
അമ്പിളി ടീച്ചറേ ഇങ്ങനെ കളർ അടിക്കാനാണോ പറഞ്ഞത്?
പക്ഷേ you shut up.
ഇലയുടെ നിറം.
ആ, പറ.
ഇലയുടെ നിറം.
എന്തുവാ? ഓ, പൂർത്തിയാക്കിയ നന്നായി പാ.
ആ ഉം, പച്ച. ഇത് ഇല തന്നെയല്ലേ?
ഇത് പിന്നെ മെച്ചമുണ്ട്, പച്ച കളറായോണ്ട് കറുപ്പ് ഇവിടുത്തെ കാണാം. ഇതെന്താ?
എന്നാലും കുഞ്ഞ് കറക്റ്റ് കളറ് കറുപ്പൊക്കെ തന്നെ പോയി എടുത്തോണ്ട് വന്ന് അടിച്ചല്ലോ.
അത് ഈ കളറ് ക്രയോണിനകത്തുണ്ടോ നോക്കി, ഈ കളറ് ക്രയോണിലുണ്ടോ നോക്കി.
ആ
അല്ല, ഇതിന്റെ പേര് പറയാൻ ചോദിച്ചാൽ അറിയത്തില്ല. ഈ കളർ ഏതാ? ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി, ഇംഗ്ലീഷ് അല്ലേ കുറച്ചുകൂടെ വഴ- വഴക്കം.
Wake up.
ഇതേതാ?
Wake up.
Milu, അതേത് കളറാ?
Black. Blue.
ഏ, ഇത് ഇപ്പൊ പറഞ്ഞ ബ്ലാക്ക്.
Black.
ഇതേത് കളറാ? പറ.
Green.
അപ്പൊ ഇതേതാ?
Yellow.
അപ്പൊ ഇതേതാ?
Brown. That, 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 that.
അല്ല, ഇത് ഇത് യെല്ലോ.
അല്ല.
യെല്ലോ.
ആ.
അപ്പൊ ഇതേതാ? ഇതേത് കളറാ? അല്ല അല്ല, ഈ കളർ പേര് പറ. ആ, അത് ഓക്കെ. ആ ആ കളറിന്റെ പേരെന്താ?
വക്ക്. നത്ത്.
ഇതാണ് യെല്ലോ.
യെല്ലോ.
ഇത് ഗ്രീൻ. ഇത് ബ്ലാക്ക്.
Work.
ഇതേതാ ഈ കളറ്? ആ ആ ഏ ആ പറ. വൈറ്റ്.
വച്ച്.
ഉം.
അമ്മ എന്തൊക്കെ ചെയ്യും കുഞ്ഞിനെ?
മിടുക്കിയാ.
കുളിപ്പിക്ക്, ഭക്ഷണം തരൂ,
ആ ആ ആ പറ.
കുളിപ്പിക്ക്,
ആ, അത് പറഞ്ഞു. ഭക്ഷണം തരും, പിന്നെ പിന്നെ ആ പിന്നെ ആ അത്രേ ഉള്ളൂ.
ഭക്ഷണം തരും, ഉറക്കും, പഠിക്കും. ഞാൻ പറയാം, കുളിപ്പിക്കും, ഭക്ഷണം തരും, പഠിപ്പിക്കും, ഉറക്കും.
അതിന് നാല് നാല് വെക്കാം. ഇത്.